ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതണു. അപ്പോൾ നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മഴയൊക്കെ മാറിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് മഴ പെയ്താൽ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് വെള്ളമൊക്കെ കയറുള്ളൂ കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വെള്ളമൊക്കെ കയറുമ്പോൾ നല്ല നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കാലത്ത് പുട്ടും പിന്നെ കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായൊരു പഴുത്ത് തുടുത്തൊരു മാമ്പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ മാമ്പഴവും പുട്ടും ഇങ്ങനെ കഴിക്കുക എന്നുള്ളത്. അത് കണ്ടപ്പോൾ ഞാനും നമ്മളൊരു കഷ്ണം മാങ്ങ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കഴിച്ച് നോക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് പുട്ടും പഴവും പപ്പടവും അങ്ങനത്തെ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാട്ടോ. എനിക്ക് എന്തായാലും കറി വേണം. അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. ഒരു കഷ്ണം പുട്ടും പിന്നെ ഒരു കഷ്ണം മാമ്പഴം എടുത്ത് കഴിക്കാമെന്ന് കരുതി. പിന്നെ നമുക്ക് കടലക്കറിയും തന്നെ ട്രൈ ചെയ്താന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ ആ പുട്ടൊക്കെ അങ്ങനെ തന്നെ തിന്നു കേട്ടോ. ഒരു കുറ്റി പുട്ടൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മക്കൾസ് ഇത് സ്കൂളിലേക്കൊക്കെ പോവുക കേട്ടോ. നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് 8:30 ആകുമ്പോഴത്തേന് ഇവർ നമ്മളെ വീട്ടിൽ നിന്ന് പോകും കേട്ടോ. 8:30 ആകുമ്പോഴത്തേന് ഓട്ടോ വരും. അപ്പോൾ അതിലേക്ക് പോവും. ഫസ്റ്റത്തെ ട്രിപ്പ് വരാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെല്ലാവരും ഓട്ടോയിലാട്ടോ പോണത്. അപ്പോൾ നമ്മൾ ചാച്ചുമോന് സ്കൂളിലേക്ക് പോയാൽ ഞങ്ങളെ വീട് ഉറങ്ങും കേട്ടോ. അത്രയും നല്ല ആൾ ഭയങ്കരമാണ്. വികൃതിയും കുസൃതികളും എല്ലാം വികൃതി കാട്ടിയിട്ടും ഓരോ ഫുഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങി വലിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റിസുമോന് മദ്രസ വിട്ട് വന്നിട്ട് 8:30-ക്ക് വരും. അതിന് ശേഷം ചായയും കുടിച്ചിട്ട് ഓന് വണ്ടി വരുമ്പോഴത്തേക്കും വേഗം പോകുക കേട്ടോ. അപ്പോൾ സലാം പറഞ്ഞിട്ട് രണ്ടാളും മറ്റൊരു രണ്ടാളും ഓടിട്ടോ. ആദ്യമൊക്കെ ആയിഷമോൾക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ പിന്നെ ആക്കണ്ട് സെറ്റായി. അപ്പോൾ ഇന്ന് നമുക്ക് ഏട്ട മീൻ കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഏട്ട കഴിക്കില്ല കേട്ടോ. ഏട്ടയുടെ ആ ടേസ്റ്റ് ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ കാണുന്ന ഈ ചീര നെയ്ച്ചീര എന്ന് പറയും. അപ്പോൾ അതൊന്ന് അടുത്ത പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചക്കക്കുരുവോ അല്ലെങ്കിൽ പരിപ്പോ കൂട്ടിയിട്ട് കറി വെച്ച് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് ഇതാ ഞാൻ ഇങ്ങനെ അടുത്ത പറമ്പിൽ നിന്ന് പറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ബാബി അതിൻ്റെ ഇലയൊക്കെ മുറിച്ച് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ എന്നും ഈ മുരിങ്ങക്കറിയൊക്കെ വെക്കില്ലേ, അതേപോലെ തന്നെ തേങ്ങ അരച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. തക്കാളി പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളെ കറി മുരിങ്ങക്കറി, മുരിങ്ങൻ്റെ ഇലക്കറി, ചീരക്കറിയൊക്കെ വെക്കണ പോലെ തന്നെ വറവിട്ടിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഉണക്കമുളകും കടുകും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ പൊട്ടിച്ചിട്ട് തൂമിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉണക്കമുളക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഞാനൊന്നും പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തേങ്ങ കൂട്ടിയതിന് ശേഷം നമുക്കതൊന്ന് തൂമിച്ചെടുക്കട്ടോ, ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി കൂട്ടിയിട്ട് വീട്ടിലാർക്കും അറിയില്ല കേട്ടോ അതെന്താ ഇല എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വാഴന്റെ ഇലയാണ്, ഓലന്റെ ഇല, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചീനൊക്കെ പറ്റിച്ചിട്ടോ ചോറൊക്കെ തിന്നുമ്പോൾ. കാരണം എന്താ ഇലയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഒരുപാട് ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ഏട്ട വറുത്തതും ഏട്ടക്കറിയും മത്തിക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കറിയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറി തൂമിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പത്ത് വെക്കണ ചീനച്ചട്ടി കേട്ടോ. ഞങ്ങളെ വീട്ടിൽ അടുപ്പത്തൊന്ന് വെക്കാനും ഗ്യാസും ഒന്ന് വെക്കാനും അങ്ങനെ 2-3 ചട്ടികളുണ്ട് കേട്ടോ. ഇത് അടുപ്പത്ത് എന്നും അടുപ്പത്ത് വെച്ച് വെച്ചിട്ട് ഇതിന്റെ അവസ്ഥ ഇങ്ങനെ ആയിക്കണ്. അപ്പോൾ ഞാൻ കിട്ടിയ ചട്ടി മറ്റേ ചട്ടിയിൽ എന്തോ മീനെന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഈ ചട്ടി എടുത്തിട്ട് ഞാൻ കടുക് പൊട്ടിക്കട്ടോ. ആരോടൊക്കെ ഭാവിനോട് എന്തൊക്കെയാണ് സംസാരിച്ചിരിക്കണതിന്റെ ഇടയിൽ കുറച്ച് തോനെ തന്നെ കടുക് എടുത്ത് പിന്നെ ഉണക്കമുളക് ഉണ്ടോ ഇല്ലയോ നോക്കിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വറവിട്ടു. അങ്ങനെ ഈ കറിക്ക് അധികം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ചീരന്റെ ഇലക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. നെയ്ച്ചീര എന്നിട്ട് ഞങ്ങളെ നാട്ടിൽ പറയുക. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാനിന്ന് എന്റെ വീഡിയോ ഇട്ട് ഇനി എന്റെ ഫോണിൽ നെറ്റ് കഴിയാണ് കേട്ടോ. പിന്നെ ഇനി വീഡിയോ ഇടണില്ല എന്ന് തീരുമാനിച്ചിരിക്കണു. നമ്മൾ രണ്ട് മക്കൾസ് ഉണ്ടല്ലോ, നിയമോളും ദിയമോളും, അവർക്ക് നമ്മൾ കൂടെ കൂട്ടണം, അവരെ കാര്യങ്ങളൊപ്പം ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് കേട്ടോ. ഒരുപാട് കാലം എല്ലായിടത്തും തോറ്റ് തോറ്റ് തോറ്റിട്ട് ഇനി എവിടെയെങ്കിലും ഒന്ന് ജയിച്ച് പോകാമെന്നുള്ള ഒരു ചെറിയ ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വരെ നമ്മളെ ചാനൽ വാച്ച് അവറൊന്നും കൂടിയിട്ടില്ല. 2-3 പേര് കണ്ടാൽ ഏറിയാൽ ഒരു 100 പേര് കാണും. പിന്നെ അതിൽ വാച്ച് അവറൊന്നും കൂടുന്നില്ല കേട്ടോ. പിന്നെ ലൈക്കൊക്കെ വളരെ കുറവാണ്. നമ്മുടെ സൗന്ദര്യ ഡ്രീം വേൾഡ് ചേട്ടായി, നൂറത്ത, അമ്നൂസ് വേൾഡ്, പിന്നെ മാമൂസത്ത, ഇങ്ങനെ കുറച്ച് പേര് നമ്മളെ ആദ്യം മുതൽ നല്ല ഫ്രണ്ടായിട്ട് വന്നവരാണ്. അവർ ഇന്ന് മുതലും ഇന്ന് വരെയും എന്റെ വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആരെങ്കിലും ലൈക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ആരും നമുക്ക് ലൈക്ക് ചെയ്യുന്നില്ല. ആകെ ഒരു 10 ലൈക്ക് അല്ലെങ്കിൽ 15 ലൈക്ക് കേട്ടോ. അതിൽ 5 ലൈക്ക് എന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. ഭാവിമാരും എല്ലാവരും കൂടിയിട്ട് ലൈക്കൊക്കെ ചെയ്യാറുണ്ട്. ഒന്ന് ഞാൻ തന്നെ ചെയ്യും കേട്ടോ. പിന്നെ ബാക്കി 4 എണ്ണം എന്റെ വീട്ടിൽ നിന്നുള്ളതാണ്. പിന്നെ 5 പേര് ആരാണെന്ന് എനിക്കറിയില്ല. മാമൂസ്ത, പിന്നെ നമ്മളെ സൗന്ദര്യ ഡ്രീം ചേട്ടായി, പിന്നെ അമ്നൂസ്, ഇവരൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അവരൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ആഗ്രഹങ്ങളൊന്നും നിറവേറ്റാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് മക്കളെ വാടകയ്ക്ക് കൊണ്ടുപോയിട്ട് സ്വന്തമായിട്ടൊരു വീട് എന്തായാലും പറ്റണില്ല. അപ്പോൾ വാടകയ്ക്ക് കൊണ്ടുപോകണം, പിന്നെ അവരവിടെ നിർത്തിയിട്ട് പഠിപ്പിക്കണം, നമ്മൾ ഇഷ്ടത്തിന് പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊന്നും ഇപ്രാവശ്യം നടന്നിട്ടില്ല, ഇനി നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം കിട്ടിയാൽ അതൊരു വരുമാനമായി മാറിയല്ലോ എന്ന് കരുതിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മളെ വലിയ വലിയ വ്ളോഗും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ, അത് കാരണമായിരിക്കും.
അധികം വ്യൂവും കാര്യങ്ങളും ഒന്നുമില്ല, ലൈക്ക് ഇല്ല. അപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമുക്കൊരു മെച്ചം കാണുന്നില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ ഇവിടെ വെച്ച് നിർത്താമെന്ന് കരുതിയിട്ടാണ്. മക്കൾ വന്നവർ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ ഇവിടെ ലീഗുകാരൊക്കെ ജയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് കണ്ടത്. പിന്നെ ഇന്ന് പ്രകൃതിയുടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നുള്ള ഒരു ഇതാണല്ലോ, എന്തൊക്കെയാണ് പറഞ്ഞു പോയിട്ടോ. അപ്പോൾ അതിനുള്ള പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ ഭാബി. അല്ല എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലേന്നറിയില്ല. എന്തായാലും ഇൻഷാ അല്ലാ വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you for watching.